അസ്സലാമു അലൈക്കും, hi, welcome to Samee's kitchen. ഇന്ന് ഞാനിവിടെ ഒരു ബീഫിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. നമ്മൾ സാധാരണ പച്ചയായിട്ട് ബീഫ് മേടിച്ചിട്ടാണ് വേവിച്ചാണ് കഴിക്കാറ്. ഇത് ഞാൻ ഉണക്കിയിട്ടുള്ള ബീഫ് വെച്ചിട്ട് ഒരു റെസിപ്പിയാണ് കാണിച്ചു തരുന്നത്. വളരെ ഈസിയാണ്, സിമ്പിളാണ്. നമ്മൾ ഇടിയിറച്ചി എന്നൊക്കെ പറയും. അപ്പോൾ ഈ ഇടിയിറച്ചിയുടെ റെസിപ്പി കള്ള് ഷാപ്പിലൊക്കെ കിട്ടുന്ന ഒരു റെസിപ്പിയാണ്. പിന്നെ കൂടുതലും വയനാട് അങ്ങനെയുള്ള ഏരിയയിലൊക്കെയാണ് ഇടിയിറച്ചി കൂടുതലായിട്ട് കഴിക്കാറ്, അട്ടപ്പാടി, വയനാട് ആ ഭാഗത്തൊക്കെ. അപ്പോൾ വളരെ സിമ്പിളാണ് ഉണ്ടാക്കാനായിട്ട്. ഇത് ഞാൻ കുറച്ച് ഉണക്കിയെടുത്തിട്ട് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇത് കഴിക്കണതും. നല്ല ടേസ്റ്റായിരുന്നു. നമ്മൾ സാധാ ബീഫിനേലും ഉണക്കിയിട്ടുള്ള ഇറച്ചിക്ക് ഒരു പ്രത്യേക രുചിയാണ്. അതുപോലെ കേടുകൂടാതെയൊക്കെ ഇതിരിക്കും കുറേ നാളത്തേക്ക്. അപ്പോൾ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണേന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാൻ രണ്ട് സവാളയും ഒരു മൂന്ന് ചുള വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അതുപോലെ തന്നെ ഉണക്കി മഞ്ഞൾ ഉപ്പിട്ട് ഉണക്കിയ ഇറച്ചി അതൊന്ന് മിക്സിയുടെ ജാറിലിട്ട് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കൊടുക്കാം. അതിനുശേഷം സവാളയും ചെറിയ കഷ്ണം ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ ഉണക്കമുളകും കൂടി ഇട്ടിട്ടുണ്ടായിട്ട് അത് പറയാൻ വിട്ടുപോയി. ഉണക്കമുളക് ഒരു അഞ്ചെണ്ണം ഇട്ടിട്ടുണ്ടായിരുന്നു. അതും കൂടി ചെറുതായിട്ട് നുറുക്കിയത് ഞാൻ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പച്ചമണം മാറണ വരെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. പിന്നെ ഫ്ലേവറിന് വേണ്ടിയിട്ട് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് ഗോൾഡൻ ബ്രൗൺ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ garamasala ഇത് ഇട്ട് പച്ചമണം മാറണ വരെ ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമ്മൾ ചെറുതാക്കി നുറുക്കിയിട്ട് വെച്ചേക്കുന്ന നുറുക്കി വെച്ചേക്കുന്ന ഇടിയിറച്ചി കൂടി ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ഉപ്പിട്ടിട്ടുണ്ടായില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടിയിറച്ചിയിൽ ഓൾറെഡി നമ്മൾ ഉപ്പിട്ടാണ് ഉണക്കിയെടുത്തത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉപ്പിട്ടില്ല, ഉപ്പ് കറക്റ്റാണ്. അപ്പോൾ ഇവിടെ റെസിപ്പി റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളാണ്. ഉണക്കിയെടുക്കുന്ന കുറച്ച് ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ നമുക്ക്. ഇതൊക്കെ നമ്മൾ സാധാരണ നമ്മൾ എന്താ ഉണക്കമീനൊക്കെ ഇങ്ങനെ ചിക്കിയിട്ടൊക്കെ കഴിക്കാറില്ലേ, അതുപോലെ തന്നെ അതേലും കുറച്ചും കൂടി ടേസ്റ്റാന്ന് തോന്നുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അപ്പോൾ ഇൻഷാ അള്ളാ നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ വീണ്ടും പുതിയ പുതിയ റെസിപ്പീസുമായിട്ട് എത്തുമെന്ന് പറഞ്ഞുകൊണ്ട് ബായ്.